1526 മുതൽ 1530 വരെ babur ആണ് ഭരിച്ചിരുന്നത്. 1530 മുതൽ 1556 വരെ humayoon. 1556 മുതൽ 1605 വരെ akbur. 1605 മുതൽ 1627 വരെ ജഹാംഗീർ. 1627 മുതൽ 1658 വരെ shajahan. 1658 മുതൽ 1674 വരെ ഔറംഗസീബ്. 1674 മുതൽ 1680 വരെ ഛത്രപതി ശിവജി. 1680 മുതൽ 1689 വരെ സംഭാജി മഹാരാജ്. 1689 മുതൽ 1708 വരെ രാജാറാം വൺ. 1708 മുതൽ 1749 വരെ ഷാഹുജി. 1749 മുതൽ 1770 വരെ ബാലാജി ബാജി റാവു. 1770 മുതൽ 1785 വരെ വാറൻ ഹസ്റ്റിങ്സ്. 1785 മുതൽ 1786 വരെ ജോൺ മക്പേഴ്സൺ. 1786 മുതൽ 1793 വരെ ചാൾസ് കോൺവാലിസ്. 1793 മുതൽ 1798 വരെ ജോൺ ഷോർ. 1798 മുതൽ 1805 വരെ റിച്ചാർഡ് വെല്ലസ്ലി. 1805 മുതൽ 1807 വരെ ജോർജ് ബാർലോ. 1807 മുതൽ 1823 വരെ ഫ്രാൻസിസ് റാഡൻ. 1823 മുതൽ 1828 വരെ ലോർഡ് ആമസ്റ്റി. 1828 മുതൽ 1835 വരെ റിച്ചാർഡ് വെല്ലസ്ലി. 1835 മുതൽ 1842 വരെ ലോർഡ് ഓഗ്ലാൻഡ്. 1842 മുതൽ 1842 വരെ ഹെൻറി ഹാർഡിഞ്ച്. 1848 മുതൽ 1856 വരെ ഡൽഹോസി. 1856 മുതൽ 1862 വരെ വിസ്കൗണ്ട് കാനിങ്. 1862 മുതൽ 1863 വരെ ഏൾ ഓഫ് എൽഗിൻ. 1863 മുതൽ 1869 വരെ സർ ജോൺ ലോറൻസ്. 1869 മുതൽ 1872 വരെ ഏൾ ഓഫ് മായോ. 1872 മുതൽ 1876 വരെ ലോർഡ് നോർത്ത് ബ്രൂക്ക്. 1876 മുതൽ 1880 വരെ ലോർഡ് ലൈറ്റൺ. 1880 മുതൽ 1884 വരെ മാർക്കസ് ഓഫ് റിപ്പൺ. 1884 മുതൽ 1888 വരെ ഏൾ ഓഫ് ഡെഫറിൻ. 1888 മുതൽ 1894 വരെ മാർക്കസ് ഓഫ് ലാഡോ. 1894 മുതൽ 1899 വരെ ഏൾ ഓഫ് എലിൻ. 1899 മുതൽ 1905 വരെ ലോർഡ് കഴ്സൺ. 1905 മുതൽ 1910 വരെ ഏൾ ഓഫ് മിന്റോ. 1910 മുതൽ 1916 വരെ ലോർഡ് ഹാർഡിഞ്ച്. 1916 16 മുതൽ 1921 വരെ ലോർഡ് ചെംസ്ഫോർഡ്. 1921 മുതൽ 1926 വരെ ഏൾ ഓഫ് റീഡിംഗ്. 1926 മുതൽ 1931 വരെ ലോർഡ് ഇർവിൻ. 1931 മുതൽ 1936 വരെ ലോർഡ് ഹാർഡിഞ്ച്. 1936 മുതൽ 1943 വരെ ലിൻലിത്ഗോ. 1943 മുതൽ 1947 വരെ ഏൾ ഓഫ് റീഡിംഗ്. 1947-ൽ മൗണ്ട് ബാറ്റൻ. 1947 തൊട്ട് 1964 വരെ javahar lal nehru. 1964-ൽ ഗുൽസാരിലാൽ നന്ദ. 1964 മുതൽ 1966 വരെ ലാൽ ബഹദൂർ ശാസ്ത്രി. 1966 ഗുൽസാരിലാൽ നന്ദ. 1966 മുതൽ 1977 വരെ indira ganthi. 1977 മുതൽ 1979 വരെ മൊറാർജി ദേശായി. 1979 മുതൽ 1980 വരെ ചരൺ സിംഗ്. 1980 മുതൽ 1984 വരെ indira ganthi. 1984 മുതൽ 1989 വരെ രാജീവ് ഗാന്ധി. 1989 മുതൽ 1990 വരെ VP Singh. 1990 മുതൽ 1991 വരെ ചന്ദ്രശേഖർ. 1991 മുതൽ 96 വരെ PV Narasimha Rao. 1996 Atal Bihari Vajpayee. 1996 മുതൽ 1997 ദേവഗൗഡ. 1997 മുതൽ 98 IK Gujral. 1998 മുതൽ 2004 അടൽ ബിഹാരി വാജ്പേയി. 2004 തൊട്ട് 2014 വരെ manmohan singh. 2014 തൊട്ട് 24 വരെ നരേന്ദ്രമോദി.